സിറിയയിലേക്ക് ഇസ്രായേൽ നടത്തിയ മിന്നലാക്രമണത്തിന് പിന്നിൽ ട്രംപിന്റെ ബുദ്ധിയെന്ന സൂചനകൾ. അമേരിക്കയുടെ പിന്തുണയോടെയാണ് സിറിയയിലേക്ക് ഇസ്രായേലിന്റെ അതിമാരകമായ പ്രഹരം 48 മണിക്കൂറിനിടയിൽ നടന്നത് എന്നതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. സിറിയയ്ക്ക് വലിയ വലിയ താക്കീത് നൽകി, മുന്നറിയിപ്പ് നൽകി American state secretary Antony Blinken രംഗത്ത് വന്നിരിക്കുന്നു. സിറിയയിലെ അസദ് ഭരണകൂടം നിലം പതിച്ചതിന് പിന്നാലെ ഐസിസ് സിറിയയുടെ ഭരണമേറ്റെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ച ഘട്ടത്തിലാണ് അമേരിക്കയുടെ വമ്പൻ മുന്നറിയിപ്പ്. ഇനിയും ഐസിസ്, ഇസ്ലാമിക് സ്റ്റേറ്റ് സിറിയയിൽ തലപൊക്കാൻ തുടങ്ങിയാൽ അമേരിക്കൻ സൈന്യത്തിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന് ആന്റണി ബ്ലിങ്കൻ വ്യക്തമാക്കിയിരിക്കുന്നു. ട്രംപ് അധികാരത്തിലെത്താൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെയാണ് സിറിയയിലേക്ക് ഇസ്രായേലിന്റെ അതിരൂക്ഷമായ ആക്രമണം ഉണ്ടായത്. സിറിയയിലെ അസദ് ഭരണകൂടം നിലം പതിച്ച് മണിക്കൂറുകൾക്ക് പിന്നാലെ ഏറ്റവും തന്ത്രപ്രധാനമായ ഗൊലാൻ കുന്നുകൾ ഇസ്രായേലി സേന കീഴടക്കി. ഗൊലാൻ കുന്ന് ഇനി ഇസ്രായേലിന് സ്വന്തം. ഏറ്റവും തന്ത്രപ്രധാനമായ ഗൊലാൻ കുന്നിന്റെ മുകളിൽ ഉണ്ടായിരുന്ന സിറിയയുടെ ബേസ് ക്യാമ്പ് ഇസ്രായേൽ പിടിച്ചടക്കി. ഗൊലാൻ കുന്നുകൾക്ക് പുറത്തുള്ള ബഫർ സോണുകൾ ഇസ്രായേലി സേന പിടിച്ചടക്കി. ആ ബഫർ സോണുകൾക്കിടയിൽ ഇനി അമേരിക്കയ്ക്ക് സ്വതന്ത്രമായി വിഹരിക്കാം. അങ്ങനെ സിറിയയുടെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ മേഖലകളിലൊക്കെ തന്നെ അമേരിക്കൻ സൈന്യത്തിന് സ്വതന്ത്ര വിഹാരത്തിനുള്ള അവസരമൊരുക്കി കൊടുക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. സിറിയയുടെ അതിർത്തികളെല്ലാം പിടിച്ചടക്കുന്നു ഇസ്രായേൽ സേന. ഇസ്രായേൽ സേന എന്തിനുള്ള പുറപ്പാടാണ്? കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകം മുഴുവൻ ചർച്ച ചെയ്ത സംഭവം ഇതാണ്. സ്വന്തം അതിർത്തി കാക്കുന്നതിന് പകരം ഇസ്രായേൽ സിറിയയ്ക്കുള്ളിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുന്നു. സിറിയയുടെ പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രങ്ങൾ തകർക്കുന്നു. സിറിയയുടെ പടക്കപ്പലുകളെ തകർക്കുന്നു. നാവിക കേന്ദ്രങ്ങൾ തകർക്കുന്നു. ആയുധ നിർമ്മാണശാലകൾ തകർക്കുന്നു. അങ്ങനെ സിറിയയിലുടനീളം അതിമാരകമായ ആക്രമണം ഇസ്രായേൽ നടത്തുന്നു. ഇതിനൊക്കെ പിന്നിൽ ഇസ്രായേലിന്റെ ശക്തി ആരാണ്? ആ ഒരു ചോദ്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലോകരാജ്യങ്ങളടക്കം ചോദിച്ചത്. ഇപ്പോൾ ഇതാ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. സിറിയയിൽ ഇസ്ലാമിക ഭീകരതയുടെ ഏറ്റവും വലിയ പര്യായമായ ഐസിസ്, ഇസ്ലാമിക് സ്റ്റേറ്റ് പിടിമുറുക്കുകയാണ്. വിമത സേനയ്ക്ക് പിന്നിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ശക്തിയായിരുന്നു. അസദ് സർക്കാരിനെ, ബാഷർ അൽ അസദ് സർക്കാരിനെ അട്ടിമറിച്ചതിന് പിന്നിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ്. ആ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭരണം സിറിയയിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ തെളിയുന്നു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ അമേരിക്ക ഇടപെടുന്നത്. അമേരിക്കയുടെ വമ്പൻ ഭീഷണി ഉണ്ടായിരിക്കുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് തലപൊക്കാൻ ശ്രമിച്ചാൽ അമേരിക്കയുടെ സൈനിക നീക്കം വീണ്ടും സിറിയയിലേക്കുണ്ടാകും.
കഴിഞ്ഞ ദിവസം അസദ് ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെ ഡമാസ്കസിന് സമീപമുള്ള അമേരിക്കൻ സൈനിക ക്യാമ്പിന് നേരെ വിമതസേനയുടെ ആക്രമണം ഉണ്ടായിരുന്നു. വിമതസേനയുടെ വമ്പൻ ആക്രമണമാണ് ഉണ്ടായത്. ഇതിനു കൂടിയുള്ള പ്രതികരണമാണ് ഇപ്പോൾ അമേരിക്ക നടത്തിയിരിക്കുന്നത്. അതേസമയം തുടരാക്രമണങ്ങൾ സിറിയയിലേക്ക് നടത്താനുള്ള ഒരുക്കത്തിലാണ് ഇസ്രായേൽ എന്ന വാർത്തകളും പുറത്തു വരികയാണ്. ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമാണ് ഇത് സംബന്ധിച്ച് നിർണായക വിവരങ്ങൾ പുറത്തുവിടുന്നത്. അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം പരിപൂർണ പിന്തുണയോടുകൂടി സിറിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ശക്തി കേന്ദ്രങ്ങൾ തകർക്കാനുള്ള നീക്കം. ഇസ്രായേലിനറിയാം, ഇസ്ലാമിക് സ്റ്റേറ്റ് തലപൊക്കിയാൽ ഹിസ്ബുള്ളയ്ക്ക് പിന്തുണ ലഭിക്കും. ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ ആയുധങ്ങളും ആളും നൽകി IS Islamic state സഹായിക്കും. അപ്പോൾ തങ്ങളുടെ അതിർത്തികളിൽ ഇനിയും പ്രശ്നങ്ങളുണ്ടാകും, പ്രകോപനങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ പിന്തുണയോടുകൂടി സിറിയയിലെ ഇസ്ലാമിക ഭീകര സംഘടനകളെ ഒന്നടങ്കം തീർക്കാനുള്ള വമ്പൻ പരിശ്രമമാണ് ഇപ്പോൾ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം അമേരിക്കയുടെ നിർണായകമായ ഇടപെടലുണ്ടായിരിക്കുന്നു. ട്രംപിന്റെ ഏറ്റവും തന്ത്രപരമായ നീക്കം നടക്കുന്നു. ആന്റണി ബ്ലിങ്കൻ ഇസ്ലാമിക് സ്റ്റേറ്റിന് വമ്പൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. സിറിയയിലെ ഭരണം ഇനി ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ കൈകളിലേക്ക് പോവുകയാണെങ്കിൽ സിറിയയിൽ അമേരിക്കയുടെ യുദ്ധം, നേരിട്ടുള്ള യുദ്ധം ഇനിയും ഉണ്ടാകും. പശ്ചിമേഷ്യ ആകെ നടുങ്ങി വിറങ്ങലിക്കുകയാണ്. അതേസമയം സിറിയ പിടിച്ചടക്കിയ വിമതരാകട്ടെ തങ്ങളുടെ ശത്രുരാജ്യങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സിറിയയിലെ റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ വിമത സൈന്യം തകർത്തു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. പോട്ട്ലത്ത് 1 എന്ന പേരിലുള്ള ഏറ്റവും അത്യാധുനികമായ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് നേരെ സിറിയൻ വിമത സൈന്യത്തിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ആക്രമണത്തിൽ തകർന്ന വ്യോമ പ്രതിരോധ ഉപകരണങ്ങളുടെ ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടാണ് വിമത സേന ഈ അവകാശവാദം ഉന്നയിക്കുന്നത്. റഷ്യയിലെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടകമായിരുന്നു സിറിയയിൽ നിർമ്മിച്ചിട്ടുള്ള, അല്ല സിറിയയിൽ ഇത്തരത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ വ്യോമ പ്രതിരോധ സംവിധാനം. ഏറ്റവും ആധുനികമായ വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ഒരു വമ്പൻ പടുകൂറ്റൻ ട്രക്കിലാണ് അവ ഘടിപ്പിച്ചിരുന്നത്. ആ ട്രക്കടക്കം കേടുപാടുകൾ വരുത്തിയിരിക്കുന്നു. റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് സാരമായ കേടുപാടുകൾ വരുത്താൻ വിമത സിറിയൻ സൈന്യത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. നേരത്തെ റഷ്യ സിറിയയുടെ അസദ് ഭരണകൂടത്തെ സഹായിച്ചിരുന്നു. സിറിയൻ വ്യോമസേനയുടെ വ്യോമാക്രമണം വിമത സേനയ്ക്ക് നേരെ ഉണ്ടായിരുന്നു. 1000-ഓളം വിമത സേനാംഗങ്ങളാണ് റഷ്യയുടെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിന് പിന്നാലെ റഷ്യ ആക്രമണത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഈ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി റഷ്യക്ക് നൽകുമെന്ന് വിമതസേന അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. അതിന്റെ ആദ്യപടിയായി സിറിയയിലെ റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തിരിക്കുന്നു വിമത സൈന്യം. സിറിയൻ സേനാംഗങ്ങളെ തിരഞ്ഞു പിടിക്കുകയാണ്. അതേസമയം സിറിയയിൽ നിന്ന് നേരത്തെ തന്നെ റഷ്യൻ സേന അവരുടെ അംഗങ്ങളെ പിൻവലിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഡമാസ്കസിന് സമീപം അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് നേരെ ആക്രമണമുണ്ടായിരിക്കുന്നു. അങ്ങനെ വിമത സേന അവരുടെ തനിനിറം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. നേരത്തെ ഇസ്ലാമിക് സ്റ്റേറ്റ് കിരാതമായ നരനായാട്ട് ആരംഭിച്ചിരുന്നു. അസദ് ഭരണകൂടത്തിലെ സൈന്യത്തിലെ അംഗങ്ങളായിരുന്ന ആളുകളെ 56 പേരെയാണ് മരുഭൂമിയിലിട്ട് വെടിവെച്ച് കൊന്നത്. അങ്ങനെ IS ഒരു ചെറിയ കാലഘട്ടത്തിന് ശേഷം വീണ്ടും ശക്തി പ്രാപിക്കുകയാണ് സിറിയയിൽ. സിറിയയുടെ ഭരണം പിടിക്കാൻ ഒരുങ്ങുകയാണ്. സിറിയയിലെ കൂട്ടക്കുരുതികൾക്കും ഒക്കെ തുടക്കമായിരിക്കുന്നു. ഇത് ഗൗരവത്തോടു കൂടി വീക്ഷിക്കുകയാണ് ഇസ്രായേലും അമേരിക്കയും. വീണ്ടും നെതന്യാഹുവും ട്രംപും ഒന്നു ചേരുകയാണ്. സിറിയയിലെ ഇസ്ലാമിക ഭീകരതയെ തുടച്ചു നിൽക്കാൻ ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും മുന്നേറ്റം. അമേരിക്കയും US-ഉം കൈകോർക്കുകയാണ്. സംയുക്ത സൈനിക നീക്കം സിറിയയിലേക്ക് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയാണ്. സിറിയയിലെ സംഭവവികാസങ്ങളെ ഗൗരവത്തോടെ വീക്ഷിക്കുകയാണ് അമേരിക്ക. സിറിയയ്ക്ക് അന്ത്യശാസനം നൽകിയിരിക്കുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഭരണമുണ്ടായാൽ സിറിയയിലേക്ക് അമേരിക്കയുടെ യുദ്ധമുണ്ടാകും. അമേരിക്കൻ സേന സിറിയയെ താറുമാറാക്കുമെന്ന വമ്പൻ മുന്നറിയിപ്പ് തന്നെയാണ് അമേരിക്ക ഇപ്പോൾ സിറിയയ്ക്ക് നൽകിയിരിക്കുന്നത്.